ഇന്ത്യയിൽ പ്രമേഹ രോഗികളുടെ തലസ്ഥാനം കേരളമാണെന്ന് ആദ്യകാലത്ത് സങ്കല്പിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുള്ള ഒരു സംസ്ഥാനം കേരളമായി മാറിയിരിക്കുകയാണ്. മൂന്നിൽ ഒരാൾക്ക് ഈ രോഗമുണ്ടെന്നാണ് വയ്പ്. ശരിക്കും പത്തൊമ്പത് പോയിൻറ്റ് നാല് ശതമാനം ആളുകൾ ഇവിടെ പ്രമേഹ രോഗികളാണ്. ഛത്തീസ്ഗഡാണ് തൊട്ട് പിറകിൽ, അവിടെ പതിമൂന്ന് പോയിൻറ്റ് ആറ് ശതമാനമാണ്. തമിഴ്നാട് മൂന്നാം സ്ഥാനത്തുണ്ട്, പത്ത് ശതമാനമാണ്. നാൽപ്പത്തി അഞ്ചിനും അറുപത്തൊമ്പത് വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ളവരിൽ മൂന്നിൽ രണ്ട് പേർക്ക് പ്രമേഹ രോഗമുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ശ്രീചിത്ര നേതൃത്വം നൽകിയ ഒരു സ്റ്റഡിയിൽ വെളിപ്പെട്ടത്. അതെന്തുമായിക്കോട്ടെ, പലരും പ്രമേഹ രോഗമുണ്ടെന്നറിയാതെ ജീവിക്കുന്നുണ്ട് എന്നുള്ള മറ്റൊരു യാഥാർത്ഥ്യവുമുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് പ്രധാനമായും പറയുന്നത് ഈ പ്രമേഹ രോഗം ഉള്ളവരിൽ ഭൂരിപക്ഷവും കഴിക്കുന്ന ഒരു ടാബ്ലറ്റുണ്ട്, മെറ്റ്ഫോമിൻ ടാബ്ലറ്റാണ് അത്. അത് ഉപയോഗിക്കരുത് എന്നുള്ള ഒരു സൂചന ജപ്പാനിൽ നിന്നും കൃത്യമായി വന്ന് കഴിഞ്ഞിരിക്കുകയാണ്. ലോഹ സന്തുലിതാവസ്ഥ തകിടം മറിക്കുന്ന തരത്തിൽ ശരീരത്തിൽ പ്രത്യാഘാതമുണ്ടാക്കുന്ന ഒന്നാണ് മെറ്റ്ഫോമിൻ ഗുളിക എന്നുള്ളതാണ് റിപ്പോർട്ട്. ടൈപ്പ് ടു പ്രമേഹ രോഗ ചികിത്സയ്ക്ക് ഈ മെറ്റ്ഫോർമിൻ ഗുളിക വളരെ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ഈ ഗുളിക രക്തത്തിലെ ലോഹത്തിൻ്റെ സന്തുലിതാവസ്ഥയെ പ്രതികൂലമായി ബാധിക്കുന്നതായി വന്നിരിക്കുന്ന പഠന റിപ്പോർട്ട് ഈ കാണിക്കുന്നത് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുതയാണ്. രക്തത്തിലെ ചെമ്പ്, ഇരുമ്പ് എന്നിവയുടെ അളവ് മെറ്റ്ഫോർമിൻ ടാബ്ലറ്റുകൾ കുറയ്ക്കുമെന്നും സിങ്കിൻ്റെ അളവ് വർദ്ധിപ്പിക്കുമെന്നും ജപ്പാനിലെ കോബൈ സർവകലാശാലയുടെ പഠനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സിങ്കിൻ്റെ അളവ് കൂടുന്നതും ചെമ്പ്, ഇരുമ്പ് എന്നിവയുടെ അളവ് കുറയുന്നതും ശരീരത്ത് നീർവീക്കം ഉണ്ടാക്കുമെന്നും ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനത്തെ ബാധിക്കുമെന്നും ഈ പഠന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ശരീരത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവിലെ ഈ വ്യതിയാനങ്ങൾ വരുന്നത് വഴി രക്തത്തിലെ ലോഹത്തിൻ്റെ അളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്രശ്നമുണ്ടാകുമെന്ന് നേരത്തെ തന്നെ ബ്രിട്ടീഷ് മെഡിക്കൽ ജേർണലായ ഓപ്പൺ Diabetes റിസർച്ച് ആൻഡ് കെയറിൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട് ഈ പഠനം.
പക്ഷേ ഇത് നമ്മുടെ സംസ്ഥാനത്ത് മാത്രം കഴിക്കുന്നവരുടെ കാര്യത്തിലല്ല, ലോക വ്യാപകമായി പ്രമേഹ രോഗ ചികിത്സയ്ക്ക് രാജ്യാന്തര പ്രമേഹ ഫെഡറേഷൻ നിർദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട ഗുളികകളിലൊന്നാണ് ഈ മെറ്റ്ഫോർമിൻ. പക്ഷേ ഇതുപോലുള്ള മെറ്റ്ഫോർമിൻ ഗുളികകൾ ജപ്പാനിലെ പഠനം കൊണ്ട് മാത്രം പുറത്തു വന്നിരിക്കുന്ന പ്രത്യാഘാതങ്ങൾ ഉണ്ടെങ്കിലും ഇതിനെ സംബന്ധിച്ചിട്ടുള്ള മറ്റ് പഠനങ്ങളെല്ലാം ഇതേ തരത്തിൽ പറഞ്ഞാൽ മാത്രമേ ഒഴിവാക്കേണ്ടതുള്ളൂ എന്ന് ഈ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ഡയബറ്റിക് ഡോക്ടർ പറയുന്നുമുണ്ട്. പക്ഷേ ഒരു സ്ഥലത്ത് നിന്നും വന്ന റിപ്പോർട്ട് പ്രത്യാഘാതമുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ, വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ പറയുന്നതാണെങ്കിൽ നമുക്ക് അത് ഒഴിവാക്കേണ്ടത് തന്നെയാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. കാരണം മെറ്റ്ഫോർമിൻ വ്യാപകമായി ഡയബറ്റിക് പേഷ്യൻസുകൾ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഈ വന്ന പുതിയ റിപ്പോർട്ട് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്.